അസ്സലാമു അലൈക്കും. സജീറിന്റെ കൂടെ പുറത്തേക്കിറങ്ങുമ്പോൾ ഷാഫി പറഞ്ഞു. വീട്ടുകാർക്കും എന്റെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. ഞാനാണ് എന്റെ വീട്ടിൽ ഇത്രയും പെണ്ണ് പോയി കണ്ട ഒരാൾ. എന്തൊക്കെയോ ഒരു ഭയം എന്നെ വേട്ടയാടുന്നത് പോലെ. നിനക്കുണ്ടായിരുന്നോ ഇങ്ങനെ ഒരു അവസ്ഥ? എടാ ഷാഫി, ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതം എന്നേക്കുമായി സമാധാനത്തിലേക്ക് വഴിതിരിച്ചു വിടാനും ദുനിയാവും ദുനിയാവിലുള്ള സകലതും വെറുപ്പിക്കാനും കഴിവുള്ള ഒന്നാണെന്ന് വിവാഹം കഴിക്കാൻ പോകുന്ന പലർക്കും ചിലപ്പോൾ അറിയില്ല. കെട്ടിക്കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിയണം ഇത് നമ്മൾ വിചാരിച്ചതുപോലെയല്ല എന്നുള്ള സത്യം ബോധ്യപ്പെടാൻ. അപ്പോഴേക്കും കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പലരും എത്തിയിട്ടുണ്ടാവും. നീ കണ്ടിട്ടില്ലേ, ചിലർ ഒന്നോ രണ്ടോ മാസം കൊണ്ട് സംഭവം മനസ്സിലാക്കി വീണ്ടും മറ്റൊന്ന് കെട്ടി നോക്കാൻ ശ്രമിക്കും. അതിലും രക്ഷപ്പെടുന്നത് വളരെ കുറച്ച് പേര് മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ഇനിയൊരു പരീക്ഷണത്തിനില്ല എന്നും പറഞ്ഞ് കിട്ടിയത് കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവും. ഞാനേ ആദ്യ വിവാഹം കഴിക്കുന്ന സമയത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. എല്ലാവരും പോയി കണ്ട ശേഷം അവസാനമാണ് ഞാൻ പോയത്. ഞാൻ കണ്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു, വേറെ ഒന്നും നോക്കിയില്ല. അയൽവാസിയിലുള്ള എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവനോട് പോലും ഒന്നും ചോദിച്ചില്ല. അങ്ങനെ കെട്ടി. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? ഞാനൊന്നും ഇങ്ങനെ പെടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. പടച്ചോനല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. ആ ഒരു അനുഭവത്തിൽ എന്നെ പടച്ചോൻ പഠിപ്പിച്ചു. ആദ്യത്തേത് ഒഴിവാക്കി മാസങ്ങൾ കഴിഞ്ഞ് രണ്ടാമത്തെ കല്യാണം നോക്കുമ്പോൾ ഞാൻ നിർജീവമായിരുന്നു. പേടിയുമില്ല, സന്തോഷമില്ല, മോഹങ്ങളുമില്ല, ഒന്നും തന്നെയില്ല. ഒരു ജീർണിച്ച അവസ്ഥ. പിന്നെ നീ അതൊന്നും നോക്കണ്ട കേട്ടോ. അവനവന്റെ ലൈഫ് കൃത്യസമയത്ത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നിന്റെ വീട്ടുകാർ നാളെ പോയി നോക്കട്ടെ. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ വേണ്ടെന്ന് വാശി പിടിക്കണ്ട, നമുക്ക് ആലോചിക്കാം. പെൺകുട്ടികളിലും ആൺകുട്ടികളിലും നല്ലത് ഏതാണെന്ന് വടക്ക് ഏതാണെന്നും ഒറ്റ നോട്ടത്തിൽ കണ്ടെത്താനും ആർക്കും കഴിയില്ല. പക്ഷേ ശ്രമിച്ചാൽ കഴിയുകയും ചെയ്യും. മാക്സിമം നമ്മൾ നോക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മളെ വിധി പോലെ വരും. പെൺകുട്ടികൾ ചിലതിന്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാൻ വർഷങ്ങൾ തന്നെ വേണ്ടി വന്നേക്കും. അതുകൊണ്ട് നമുക്കെല്ലാം മനസ്സിലാക്കി കെട്ടാൻ പറ്റും എന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിലേ അതിപ്പോൾ തന്നെ മാറ്റിയേക്ക് മോനെ എന്ന് പറഞ്ഞ് സജീർ ചിരിച്ചപ്പോൾ ഷാഫിയും കാര്യം മനസ്സിലായെന്ന മട്ടിൽ ചിരിച്ചു. സജീറിനോട് ഒരുപാട് നേരം സംസാരിച്ചിരുന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കുറച്ച് ആശ്വാസം തോന്നുന്നത് ഷാഫി അറിയുന്നുണ്ടായിരുന്നു. ഒരു കല്യാണം കഴിക്കുക എന്നത് നിസ്സാരമായി കാണരുതെന്ന ആരുടെയോ വാക്കിൽ ഒളിഞ്ഞുകിടന്ന മുന്നറിയിപ്പിൽ പഠനം നടത്തിയ വ്യക്തി കൂടിയാണ് ഷാഫി. അപ്പോൾ സജീറും പറഞ്ഞു തന്നത് അത് തന്നെയായിരുന്നു. അതിൽ നിന്നും ഷാഫിക്ക് മനസ്സിലായത് പലരുടെയും ജീവിതം മാറ്റിമറിച്ചത് വിവാഹമാണ്. ഭൂരിഭാഗം ആണിന്റെയും പെണ്ണിന്റെയും ജീവിതം ദുഃഖങ്ങളിലേക്കാണ് വീണിട്ടുള്ളതെന്നും അതിന് കാരണങ്ങൾ പലതായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് നാളെ പെണ്ണ് കാണാൻ പോകുന്ന ഒരുക്കങ്ങൾ പറയുന്ന ഉമ്മയുടെ അരികത്തിരുന്നു ഷാഫി. ഉമ്മാക്കും ഉപ്പാക്കും നല്ല സന്തോഷം അനുഭവപ്പെടുന്നത് അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാമായിരുന്നു. ഉള്ളിലുള്ള ആകുലതകൾ പുറത്തേക്ക് കാണിക്കാതെ സന്തോഷമുണ്ടെന്ന് വരുത്തി തീർത്ത് അവരുടെ കൂടെയങ്ങനെ ഇരുന്നു. പിറ്റേന്ന് വീട്ടുകാർ പെണ്ണിനെ കാണാൻ പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത് കണ്ടാണ് ഷാഫി സുഹൃത്തിന്റെ കല്യാണം കൂടാൻ പോകുന്നത്. ഇറങ്ങുമ്പോൾ ഉമ്മയോടും വീട്ടിലുള്ളവരോടും ഒരിക്കൽ കൂടി ഷാഫി ഓർമ്മിപ്പിച്ചു, പിന്നെ നിങ്ങളൊക്കെ നല്ലോണം നോക്കിക്കോണ്ടിട്ടോ, നിങ്ങളുടെയൊക്കെ കയ്യിലാണ് എന്റെ ബാക്കിയുള്ള ജീവിതത്തിന്റെ സമാധാനം, നശിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി പൊട്ടിച്ചിരിച്ചു. ഷാഫി അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഉച്ച കഴിഞ്ഞാണ് അന്ന് വീട്ടിലേക്ക് തിരികെ എത്തുന്നത്. ഒരുപാട് വട്ടം ഉമ്മ വിളിച്ചിരുന്നു. തിരക്കായതിനാൽ വീട്ടിലേക്ക് വന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതാണ്. ഉമ്മയുടെ സംസാരത്തിൽ നിന്നും കുട്ടിയെ ഇഷ്ടപ്പെട്ടതുപോലെയാണ് ഫീൽ ചെയ്തത്. എന്തായാലും നോക്കാം എന്നൊക്കെ മനസ്സിൽ ആലോചിച്ചിട്ടാണ് ഷാഫി വീടിനകത്തേക്ക് കയറിയത്. വാതിൽ തുറന്നപ്പോൾ എല്ലാവരും ഡൈനിങ് ഹാളിലുണ്ട്. ഷാഫിയെ കണ്ടതും ഉപ്പ പറഞ്ഞു, എന്നാ ഇതാണ്ട് ഉറപ്പിക്കാല്ലേ, എന്തായി പോയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച് സുറുമിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉമ്മ പറയാൻ തുടങ്ങിയിരുന്നു, നല്ല കുട്ടിയാ മോനെ, നല്ല അച്ചടക്കവും ഒതുക്കമൊക്കെ ഉള്ള കുട്ടി, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഷാഫി ഇത്താത്തമാരോടായി ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? മറുപടിയായി സുറുമി പറഞ്ഞു, ഫോട്ടോയിൽ കാണുന്നത് പോലെയൊന്നും അല്ല മോനെ, നമുക്ക് പറ്റിയത് തന്നെയാണല്ലേ എന്ന് പറഞ്ഞ് പെങ്ങന്മാരായ ആബിദയെയും റഹീമയെയും നോക്കിയപ്പോൾ റഹീമ പറഞ്ഞു, ആ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, പെരുമാറാനൊക്കെ അറിയാം, എന്നോട് ഇക്കാനെ കുറിച്ചൊക്കെ ചോദിച്ചു. ഇത് കേട്ടതും ഷാഫി പറഞ്ഞു, ഹൈ, നിന്റെ ഇക്കാനെ കുറിച്ച് ആരെങ്കിലും വല്ലതും ചോദിച്ചാൽ അവർ പിന്നെ നിനക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ. എന്ത് കാര്യത്തിലും നിന്റെ ഇക്ക എന്നുള്ളത് ഏർപ്പാട് എന്റെ വിവാഹ കാര്യത്തിലും ഒന്ന് ഈ ഒന്ന് ഒഴിവാക്ക്. കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, അങ്ങനെ വേണം പെണ്ണുങ്ങളായാൽ, ഭർത്താവ് കഴിഞ്ഞിട്ടേ എന്തും ഉണ്ടാവാൻ പാടുള്ളൂ. ഷാഫി വിട്ടുകൊടുക്കാതെ മറുപടി പറഞ്ഞു, ഇതെന്റെ വിവാഹക്കാരിയാണ്, ഓളെ മോന്റെ കല്യാണം നോക്കുന്ന സമയത്തും ഇങ്ങനെ ഇക്കാനെ പൊക്കിപ്പിടിച്ച് നടക്കുമോ? വിഷയം തെന്നിമാറാൻ തുടങ്ങിയപ്പോൾ ആബിദ പറഞ്ഞു, നല്ലൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ തർക്കിക്കല്ലേ ഷാഫി, കുട്ടിയെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. ഇനി അത് വേണോ വേണ്ടയോ എന്ന് നിനക്ക് അവസാനമായി തീരുമാനം എടുക്കാം. എല്ലാവരും അവരുടെ അഭിപ്രായം പറഞ്ഞതോടെ ഇനി ഇത് മുടക്കിയാൽ അവരെല്ലാം എന്നെ കയ്യൊഴിയുമെന്ന് ഉറപ്പുള്ളതിനാൽ എന്നാ പിന്നെ മുട്ടായി കൊടുക്കാല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട്, അതെ ഇനി വൈകിപ്പിക്കണ്ട, ആരെങ്കിലും മുടക്കിയാൽ ഇത്രക്കും നല്ലൊരു ബന്ധം ഇനി കിട്ടിയെന്ന് വരില്ല എന്ന് പറഞ്ഞു.
ഉപ്പ അപ്പോ തന്നെ അമ്മോനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഫോൺ വെച്ച ഉപ്പ ഷാഫിയോട് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞാലേ നമുക്ക് മുട്ടായി കൊടുക്കലും മറ്റും നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അവര് വിളിച്ച് അമ്മോനെ അറിയിക്കും. ഉപ്പയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഇതുവരെ കാണാത്ത, ഒരിക്കൽ പോലും അനുഭവിക്കാത്ത മുഹൂർത്തങ്ങളിലേക്കാണ് താൻ നടന്നു നീങ്ങുന്നതെന്ന് അപ്പോഴും ഷാഫി അറിയുന്നുണ്ടായിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞതും മിഠായി കൊടുക്കാനുള്ള ദിവസം ഫിക്സ് ചെയ്താണ് അമ്മോൻ ഷാഫിയുടെ വീട്ടിലേക്ക് വരുന്നത്. കാര്യങ്ങൾ അമ്മോൻ വിശദീകരിക്കുമ്പോൾ അന്ന് തന്നെ നിക്കാഹ് നടത്താൻ അവർക്ക് താല്പര്യമുണ്ടെന്നും ഷാഫി പറഞ്ഞു. എന്നാ പിന്നെ മിഠായി കൊടുക്കൽ ഒഴിവാക്കി അന്ന് നിക്കാഹ് മാത്രം നടക്കാം. നമുക്കിനി കാണാൻ ആരുമില്ലല്ലോ. കുടുംബത്തിലെയും അയൽവാസിയിലെയും കുറേ പെണ്ണുങ്ങളെ ഫോർമാലിറ്റിക്ക് വണ്ടിയും വിളിച്ച് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? അവർക്ക് ഈ കല്യാണത്തിൽ ഒരു റോളും ഇല്ല. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന മിഠായി അവിടെ പോയി കൊടുക്കുന്നു. അവിടുന്ന് തിന്നുന്നത് നമ്മൾ കുറേ തിന്നു പോരുന്നു. വെറുതെ ആവശ്യമില്ലാത്ത ഒരു നല്ല ചെലവ് അവർക്കും നമുക്കും കുറക്കാം. ആ പറഞ്ഞതിനോട് പെങ്ങന്മാർ രണ്ടാളും എതിരഭിപ്രായം പറഞ്ഞു. റഹീമയാണ് ആദ്യം പറഞ്ഞത്. അതെങ്ങനെ വേണ്ടെന്ന് വെക്കും? ഈ വീട്ടിലെ അവസാനത്തെ കല്യാണമാണ് എന്റേത്. നമുക്ക് നമ്മുടെ കുടുംബത്തിലെ എല്ലാ കുട്ടികളുടെ കയ്യിൽ മിഠായിയൊക്കെ കൊടുത്ത് ഇപ്പോഴത്തെ ഫാഷനിൽ തന്നെ കൊണ്ടുപോകണം. എൻ്റെ ഇക്കാക്ക് അതൊക്കെ വലിയ ഇഷ്ടമാണ്. ഷാഫി ദേഷ്യത്തോടെ അവളെ നോക്കി. നിനക്കൊരു മോനില്ലേ? അവൻ്റെ കല്യാണത്തിന് അളിയനോട് പറഞ്ഞ് ഉള്ള ക്യാഷും ചെലവാക്കി നടത്തിക്കോ. ഇതെൻ്റെ വിവാഹമാണ്, ഞാനിതിന് എതിരാണ്. മിഠായി കൊടുക്കൽ വേണമെന്ന് തന്നെയായിരുന്നു എൻ്റെയും തീരുമാനം. പക്ഷേ പെണ്ണിൻ്റെ വീട്ടുകാർ നിക്കാഹ് അന്ന് തന്നെ വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാ നമ്മളാ ചടങ്ങിന് നിൽക്കുന്നത്? നിക്കാഹ് കഴിക്കുന്ന ദിവസം അങ്ങനെ ഒരു ആവശ്യമില്ലാത്ത പരിപാടിക്ക് 10 പൈസ ഞാൻ തരില്ല. ഇനി ആരുടെയും ചെലവാക്കാനും ഞാൻ സമ്മതിക്കില്ല. അവനെ വാശി കയറ്റിയാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ പിന്നീട് ആരും ആ വിഷയത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അമ്മോനോട് ഉപ്പ പറഞ്ഞു. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. നമ്മുടെ ബക്കറിൻ്റെ മോളെ മിഠായി കൊടുക്കലിന് ഞാൻ കണ്ടതാണ്. 10-20 കുട്ടികൾ ഒരേ ഡ്രസ്സിൽ കുറേ വില കൂടിയ മിഠായികൾ പൊതിഞ്ഞു കൊണ്ടുവന്ന് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് അത് എല്ലാവർക്കും ഇപ്പം തന്നെ കൊടുക്കുകയും കുറേ അവിടെ ഇവിടെ ഇട്ട് തട്ടുകയും ചെയ്തു. പിന്നെ എന്തിനാ ഈ ആവശ്യമില്ലാത്ത ചടങ്ങ്? കാലം മാറി എന്നൊക്കെ പറയുന്നവരുണ്ടാവും. ആരെ കാണിക്കാൻ വേണ്ടിയാണ് എല്ലാവരും അതൊക്കെ ചെയ്യണത്? കുട്ടികൾ തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ ആ കുടുംബത്തിന് നടത്തി കൊടുക്കാൻ താല്പര്യം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ നിക്കാഹ് നടത്തിയാൽ മതി. എന്തിനാ വെറുതെ ഒരു മുട്ടായി കൊടുക്കൽ പറഞ്ഞ ചടങ്ങ്? അതൊക്കെ ഒരാവശ്യമില്ലാത്ത ചടങ്ങാണ്. പൈസ പടച്ചോൻ തന്നത് ഇങ്ങനെയൊക്കെ അനാവശ്യമായി ചെലവാക്കി ആളുകളെ കൊണ്ട് വലിയ സംഭവമാണെന്ന് പറയിപ്പിച്ചാലേ ഇതിൻ്റെയൊക്കെ കണക്ക് നമ്മൾ മാത്രം നാളെ റബ്ബിനോട് ബോധിപ്പിക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ വീട്ടിലെ ഇതൊക്കെ ചുരുക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഈ മഹല്ലിലെ ആരെങ്കിലും ഇതൊക്കെയൊന്ന് നിർത്താൻ തയ്യാറാവണമെങ്കിൽ ആദ്യം ഇതെല്ലാം നമ്മൾ തന്നെ നിർത്തി കാണിക്കണം. ഓരോ വീട്ടുകാരും നിർത്തി കാണിക്കണം. എന്നാലേ എല്ലാവരും അതുപോലെയാവുള്ളൂ.
ഷാഫി ഉപ്പയെ അനുകൂലിച്ചു കൊണ്ട് പറഞ്ഞു. "അതേ, ഈ ആഡംബരമൊന്നും എന്റെ വിവാഹത്തിന് വേണ്ട ഉപ്പാ. നാട്ടിലെ ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. അവരത് കഴിച്ച് സന്തോഷിക്കട്ടെ. അല്ലാതെ ഒരാവശ്യവുമില്ലാത്ത മിഠായി കൊടുക്കൽ, വിവാഹത്തിന്റെ അന്ന് നടത്തുന്ന പാട്ടും ഡാൻസും തുടങ്ങിയ പരിപാടികളൊന്നും എന്റെ വിവാഹത്തിന് വേണ്ട. എന്ന് വെച്ച് മരിച്ച വീട് പോലെ ആകുകയും വേണ്ട. ആവശ്യത്തിന് വേണ്ടതൊക്കെ വേണം. ഒരു പാവപ്പെട്ട വീട്ടുകാരൻ കടം വാങ്ങിയും കഷ്ടപ്പെട്ടും നടത്തിയ കല്യാണ വീട്ടിൽ പോയിട്ടുണ്ടോ? അവിടെ ഞാൻ കണ്ടിട്ടുള്ള സന്തോഷം, ആ പന്തലിൽ അനുഭവപ്പെടുന്ന റാഹത്ത്, ആ വീട്ടിലെ അന്തരീക്ഷം എല്ലാം കാണുമ്പോൾ റഹ്മത്ത് ഇറങ്ങുന്ന വീട് പോലെയാണ് എനിക്ക് തോന്നാറ്. അതുപോലെ തന്നെ എന്റെ കല്യാണത്തിനും മതി. അവിടെ കല്യാണം കൂടാൻ വരുന്ന അന്യ ആണുങ്ങളെ കാണിച്ചുകൊണ്ട് ഡാൻസ് നടത്തുന്ന സ്ത്രീകളുടെ ഗാനമേള ഇല്ല. സ്ത്രീകളുടെ മൈലാഞ്ചി കല്യാണം എന്ന പേരിലുള്ള ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാവില്ല. പെൺകുട്ടിയുടെ വിവാഹമാണെങ്കിൽ ഉള്ളൊരുങ്ങുന്ന വീട്ടുകാരും ഹൃദയം കൊണ്ട് മെഹന്തി അണിഞ്ഞ ഒരു മണവാട്ടിയുമുണ്ടാവും. ആൺകുട്ടിയുടെ വിവാഹമാണെങ്കിൽ കിനാവ് പെയ്തിറങ്ങുന്ന ഒരു മണിയറയും അതിനുള്ളിൽ ഒരു വരനും അവന്റെ കൂട്ടുകാരുടെ വർത്താനങ്ങളും. എന്ത് രസാണ് കാണാൻ തന്നെ. എന്റെ കല്യാണം ആഡംബര കല്യാണമാക്കാൻ എനിക്ക് താല്പര്യമില്ല ഉപ്പാ. എന്നാൽ എല്ലാം ആവശ്യത്തിന് വേണം. ഭക്ഷണത്തിൽ ഒരു പിശകും കാണിക്കരുത്. ഏറ്റവും മുന്തിയ ഭക്ഷണം തന്നെ ആളുകൾക്ക് നൽകണം. കഴിച്ചവർ പറയുന്ന അൽഹംദുലില്ലാ എന്ന സ്തുതിയിൽ നിന്ന് റബ്ബ് എന്റെ ദാമ്പത്യത്തിൽ സന്തോഷം പെയ്തിറക്കണം. ഇടക്ക് കയറി ആബിദ ചോദിച്ചു. "എന്താ ഭക്ഷണം മുന്തിയതെന്തിനാ കൊടുക്കണത്? ആ ബിരിയാണി മാത്രം കൊടുത്താൽ പോരെ? മുന്തിയ ഭക്ഷണങ്ങളൊക്കെ ആകുമ്പോൾ അത് ആഡംബരമാവൂലേ? ഈ നാട്ടിലുള്ളവർക്കേ മുന്തിയ ഭക്ഷണം കൊടുക്കാൻ എനിക്ക് പടച്ചോൻ നല്ലോണം സമ്പത്ത് തന്നിട്ടുണ്ട്. മാത്രമല്ല ഈ നാട്ടിലുള്ളവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാനത് കൊടുത്താൽ അതിനുള്ള പ്രതിഫലം എന്താണെന്ന് എനിക്കറിയാം. അല്ലാതെ ചായം തേച്ച കുറേ പെണ്ണുങ്ങൾ ഈണവും താളവും തെറ്റിച്ച് എന്തൊക്കെയോ പാടിയും ആടിയും കാണിക്കുന്ന ഗാനമേളക്ക് പണം ചെലവഴിക്കുന്നത് പോലെയാണോ അത്? " ആബിദയുടെ അടുത്ത മറുപടിക്ക് ഉത്തരം നൽകാൻ കാത്തു നിൽക്കുന്ന ഷാഫിയെ കണ്ടതും അവൾ പിന്നീട് ഒന്നും പറഞ്ഞില്ല. ഉപ്പ ഷാഫിയെ തന്നെ നോക്കുകയായിരുന്നു. എന്റെ മോൻ, എന്റെ മോൻ എത്ര പക്വതയോടെയാ സംസാരിക്കുന്നത്. മറ്റുള്ള മക്കൾക്കൊക്കെ ഞാൻ എന്താണ് പറയുന്നത് അതാണ് അവരുടെ തീരുമാനം. പക്ഷേ ഇവന് എന്നേക്കാൾ കൂടുതൽ നല്ല ചിന്താഗതികളുണ്ട്. എന്നാ ഞാനിത് അവരെ ഇപ്പോൾ തന്നെ അറിയിക്കാം എന്ന് അമ്മോൻ പറഞ്ഞപ്പോഴാണ് ഉപ്പ ചിന്തകളിൽ നിന്നും ഉണരുന്നത്. അമ്മോൻ ഫോണുമായി പുറത്തേക്കിറങ്ങി പെണ്ണിന്റെ വീട്ടുകാർക്ക് ഫോൺ വിളിക്കാൻ തുടങ്ങി. തന്റെ തീരുമാനത്തിന് കിട്ടുന്ന ആ കുടുംബത്തിന്റെ മറുപടിയിൽ അവരുടെ തറവാട് മഹിമയുടെ അളവ് ഉണ്ടായിരിക്കുമെന്ന വിശ്വാസത്തോടെ ഷാഫി ജനലിലൂടെ അപ്പുറത്ത് നിൽക്കുന്ന ഫോണിൽ സംസാരിക്കുന്ന അമ്മാവനെ നോക്കി നിന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.